Hello friends, welcome to Femiss. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇതേപോലെ ഒരു കമന്റിന്റെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരാൾ ഇതേപോലെ നെഗറ്റീവ് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ താഴെ ഒരു അടിപൊളി റിപ്ലൈ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഉള്ള ഒരു പ്രയാസം, ഒരു വിഷമം പോലെയൊക്കെ നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കേട്ട് നിങ്ങൾ ചുമ്മാതിരുന്നില്ല. അവർക്ക് കൊടുത്തിട്ടുള്ള അതായത് ആ വീഡിയോ ഒക്കെ താഴെയായാലും കമന്റ്സ് ഒക്കെ നല്ല അടിപൊളി കമന്റ്സ് തന്നെയായിരുന്നു നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നത്. പിന്നെ പേഴ്സണൽ മെസ്സേജ് ആയിട്ടുള്ള നിങ്ങൾ തന്നിട്ടുള്ള സപ്പോർട്ട് ചില്ലറയില്ല. അതിന്റെ ഒരു റിസൾട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ താനെ ആ കമന്റ് ഡിലീറ്റ് ചെയ്ത് സ്ഥലം വിട്ട് കളഞ്ഞേട്ടാ. അതാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ നമ്മളെ തൊട്ടേ നിങ്ങൾ വെറുതെ ഇരിക്കുവോ, വെറുതെ അടിച്ച് മിന്നി കളഞ്ഞില്ലേ. എന്തായാലും ആ ഒരു സന്തോഷത്തിന്റെ ഭാഗമായിട്ട് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അന്ന് പറഞ്ഞ പോലെ തന്നെ വെറും പത്തേ തൊണ്ണൂറ്റഞ്ചിന് നിങ്ങൾക്ക് നല്ലൊരു പ്രീമിയം ലെവല് സെറ്റ്, അതായത് വെഡിങ് വെയർ വന്നിട്ടുണ്ട്, പിന്നെ നല്ല നല്ല ടോപ്സുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു റേറ്റ് ഇൻക്ലൂഡ് ചെയ്യണുള്ളൂ കേട്ടോ. നല്ലൊരു ഡിസ്കൗണ്ട് ആണ്. പിന്നെ കുറച്ച് ഐറ്റംസ് തന്നെ ഉള്ളൂ. അപ്പോൾ ഓൺലൈൻ ഓർഡേഴ്സിന് അറിയാലോ, നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ടായില്ലേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡലിൽ സ്ക്രീൻഷോട്ട് ആക്കി അതിന്റെ ഡീറ്റെയിൽസ് ചോദിക്കുക, ഓർഡർ തരാം. അപ്പോൾ ഓർഡർ ചെയ്യാൻ നേരത്തെ ഞാൻ പ്രൊഡക്റ്റിനെ പറ്റി കറക്റ്റ് ഡീറ്റെയിൽ ഇടാൻ പറയണത്, അതായിട്ട് നിങ്ങൾ ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ബുക്ക് റെസ്പോൺസിബിൾ. പിന്നെ അറിയാലോ, നമ്മുടെ ഇതേപോലത്തെ പുതിയ പുതിയ കളക്ഷൻസിൻ്റെ അപ്ഡേഷൻസ്, ഓഫേഴ്സിൻ്റെ ഒക്കെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബെല്ലൈക്കണോടെ അമർത്താൻ മറക്കണ്ട. അപ്പോൾ ഫസ്റ്റ് ആയിട്ട് തന്നെ ഈ പ്രൊഡക്റ്റ് വേറെ എക്സ്പ്ലനേഷൻ്റെ ആവശ്യമില്ല എന്നറിയാം. കാരണം ഒരു സിംഗിൾ കളറിൽ ഷോൾ മാത്രം ഡിഫ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കളറിലാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അതായത് നിങ്ങൾക്ക് ഒരു വെഡിങ്ങിനൊക്കെ ഒരേപോലെയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് പറ്റിയൊരു പാറ്റേൺ ആണ്. ഷിമ്മർ മെറ്റീരിയലാണ് ഫാബ്രിക് വന്നിട്ടുള്ള, ലോക്കൽ മെറ്റീരിയൽ ഒന്നല്ല. പിന്നെ സൈസ് ഡബിൾ എക്സൽ ഉണ്ട്, ലെങ്ത് ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത് ഉണ്ട്. വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെ ഉണ്ട്. റൗണ്ട് നെക്കിൽ ആ ഒരു യോക്കിന്റെ ഭാഗം തുടങ്ങിയിട്ട് ആ ഒരു വർക്ക് നോക്കിയാൽ മതി കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ളൊരു ജെറി വർക്ക് മിക്സ് കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിലേക്ക് കംപ്ലീറ്റ് ആ ഒരു ത്രെഡ് വർക്ക് നല്ല പ്രീമിയം ലെവലിൽ ടച്ച് ആയിട്ടുള്ള ഐറ്റം തന്നെയുണ്ട്. പിന്നെ സ്ലീവിലടക്കം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. എൻഡിലേക്ക് ആ ഒരു ബോർഡർ ഒക്കെ നോക്കിയുണ്ട്, നല്ല പ്രീമിയം ലെവൽ വർക്കിൽ തന്നെയാണ് പോയിട്ടുള്ളത് കേട്ടോ. എൻഡിലേക്ക് വരാൻ നേരത്തെ ആ ഒരു ബോർഡർ വർക്കും കൂടി ഹൈലൈറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പോർഷൻ വരെ വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ ബാക്കിലേക്ക് വരാൻ നേരത്തെ കണ്ട ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂഷൻ ആയിട്ടാണ്. അപ്പോൾ ഷിമ്മർ മെറ്റീരിയൽ ആയതുകൊണ്ട് ചെറിയൊരു ടൈപ്പ് ഷൈനിങ് ആയിട്ട് നിൽക്കുന്നത്, ഓവർ ഷൈനിങ് അല്ല, ചെറിയൊരു ടൈപ്പ് ഷൈനിങ് ആയിട്ട് തന്നെ നിൽക്കുന്നത്. പിന്നെ അതിൻ്റെ പാൻസ് വരാൻ നേരത്ത് വൺ സൈഡ് ഇങ്ങനെ ഒരു പട്ട പോലെ വന്നിട്ട് വൺ സൈഡ് ഇലാസ്റ്റിക് ആയിട്ട് അത്യാവശ്യം ആയിട്ടുള്ള പാൻസ് തന്നെയാണ് കേട്ടോ. പിന്നെ എൻഡിലേക്ക് വരാൻ നേരത്ത് ആ ഒരു ബോർഡറും നല്ല ഹൈലൈറ്റ് ആയിട്ട് ഇങ്ങനെ അതിൻ്റെ ഒപ്പം നിൽക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഷോളാണ്. ഷോളും ഷിമ്മർ ഫാബ്രിക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ടു സൈഡ് സ്കാൽപ്പ് ബോർഡർ വർക്കിൽ നല്ല ബിഗ് സൈസ് ഷോളെന്ന് തന്നെ പറയട്ടെ കേട്ടോ. നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു ടൈപ്പ് ഷോൾ തന്നെയാണ്. അതിൻ്റെ ഒപ്പം തന്നെ ആ ഒരു ത്രെഡ് കണ്ടിന്യൂഷൻ വർക്കും കൂടിയും അതിൽ ഹൈലൈറ്റ് ചെയ്ത് പോയി. ഷോളിന്റെ സൈസ് നോക്കി നോക്കിയാണ്ട, നല്ല ബിഗ് സൈസ് ആയിട്ടുള്ള ഷോൾ തന്നെയാണ്. ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്കും. അപ്പോൾ കോമൺ ആയിട്ട് ആ ഒരു ക്രീം ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിന്റെ ഷോളിന്റെ കളർ മാത്രം ഡിഫറെന്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ അതിൽ വന്നിട്ടുള്ള ചെറിയ വർക്ക് ആ ത്രെഡിലും കളറിൽ ഡിഫറെന്റ് ആയിട്ടും വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കണ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ചാൽ വെറും പത്തേ തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. അപ്പോൾ ജോർജറ്റ് മെറ്റീരിയലൊന്നല്ല, ഇപ്പൊ ട്രെൻഡിങ് ആയി കളിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ഷിമ്മർ ഫാബ്രിക്കിൽ തന്നെയാണ് ആ ഒരു സെറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഒരേപോലെ ഇടണവർക്ക്, അതായത് കല്യാണത്തിന് ഒരേപോലെ സെറ്റ് ചെയ്തിടുന്നവർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. വെറും പത്തേ തൊണ്ണൂറ്റഞ്ചിന് നിങ്ങൾക്ക് പറ്റിയൊരു പ്രോഡക്റ്റ് തന്നെ. പിന്നെ ഈ ഒരു കളർ ആയതുകൊണ്ടിട്ട് നിങ്ങൾക്ക് ഓണത്തിനും കളക്ട് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ്. പിന്നെ സൈസ് ഫ്രീ സൈസ് ആണ്. അതായത് ഏകദേശം ഒരു എൻഡ് വരെ ഡബിൾ എക്സൽ സൈസിലാണ് വന്നിട്ടുള്ളത്. അതിന് തൊട്ട് താഴെയുള്ള എക്സൽ ആയിരിക്കും കൂടി എടുക്കുക. ഷോൾഡറൊക്കെ ഓൾമോസ്റ്റ് ഈവൺ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പൊ കളേഴ്സ് ആണെങ്കിൽ ഷോൾഡർ ഡിഫറെന്റ് ആയിട്ടുള്ളത് അനുസരിച്ചിട്ട് ആ ഒരു ത്രെഡിന്റെ ആ ഒരു യോക്ക് വർക്കിലും ആ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ളത് തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്, വളരെ ചെറിയൊരു പ്രൈസിലാണ്. പിന്നെ നമ്മുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടും കൂടി നമ്മൾ കൊടുക്കുന്ന ചെറിയൊരു പ്രൈസിലുള്ള പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഷോൾഡർ സൈസ് തന്നെ നോക്കി നോക്കിയാണ്ട, ലോക്കൽ ഐറ്റംസ് ഒന്നല്ല, നല്ല അതായത് അത്യാവശ്യം ഒരു ആയിരത്തി അഞ്ഞൂറ് ആ റേഞ്ചിനൊക്കെ സെയിൽ ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റ് ആണ് നിങ്ങൾക്ക് ഈ ഒരു ചെറിയൊരു പ്രൈസിൽ ഡിസ്കൗണ്ട് റേറ്റിൽ തന്നെ കേട്ടോ. നാല് നാല് ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സൈസ് ഡബിൾ എക്സലാണ്, തൊട്ട് താഴെയുള്ള എക്സൽ ആയിരിക്കും എടുക്കാം എന്ന് മാത്രം കേട്ടോ. ചെറിയ ഒരു ഇഞ്ചിന്റെ വ്യത്യാസം തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഓൾട്രേഷൻ ചെയ്താൽ തന്നെ കറക്റ്റ് ഫിറ്റിങ്ങിൽ കിട്ടുന്ന നല്ല സ്യൂട്ടബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ ഈ കാണിച്ച കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇത് നോക്കി നോക്കി, ഇത് ഷിനോൺ സിൽക്കാണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. പിന്നെ സൈസ് ആണെങ്കിൽ ഡബിൾ എക്സൽ വന്നിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയാനായിട്ടുള്ളതെന്ന് വെച്ചാൽ കൈക്കധികം വീതി തോന്നിക്കാനുള്ള, അതായത് കൈക്ക് ഒരുപാട് വണ്ണുള്ളവരൊക്കെ ആണെങ്കിൽ ഇത് എടുക്കാതിരിക്കണേക്കും ബെറ്റർ. ചിലപ്പോൾ ടൈറ്റ് ആയി പോകാൻ ചാൻസ് ഉണ്ട്. അല്ലെ നോർമൽ ഒരു അധികം വണ്ണമില്ലാത്ത സ്ലീവൊക്കെ യൂസ് ചെയ്യണവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഡബിൾ എക്സൽ ആയിരിക്കും പറ്റിയ ടോപ്പ് തന്നെയാണ്. അല്ലെങ്കിൽ തൊട്ട് താഴെയുള്ള എക്സൽ ആർ എടുത്താൽ മതി. പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ, എക്സൽ ആർ എടുത്താലും ഒരു കുഴപ്പവും വരില്ല. അപ്പൊ ഞാൻ അധികം പ്രിഫർ ചെയ്ത് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സൽ ആർ എടുത്താൽ മതി എന്നുള്ളതാണ്. വേറെ ടൈറ്റായി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ലൂസ് ആണെങ്കിൽ ചെറുതായിട്ടൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് തന്നെ ഇട്ട് യൂസ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റിലൊന്ന് തന്നെയാണ്. അപ്പോൾ സൈസ് എക്സൽ കൂട്ടിയാൽ മതി. ലെങ്ത് ഏകദേശം ഒരു ഫോർട്ടി ഫോർ ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളൂ. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പിന്നെ നോക്കി വെക്കേണ്ട, റൗണ്ട് നെക്കിലാണ്. അതിൽ യോക്ക് പോർഷനിൽ നോക്കി വെക്കേണ്ട, നല്ല ഭംഗിയായിട്ടുള്ള ത്രെഡ് വർക്ക് തന്നെയാണ് കംപ്ലീറ്റ് പോയിട്ടുള്ളത്. അതിൽ ഓൾ ഓവർ ആ ഒരു ത്രെഡും സീക്വൻസും കൂടി ആയിട്ടുള്ള ഹൈലൈറ്റ് ആണ്. പിന്നെ സ്ലീവ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സ്ലീവിൽ അത്ര ഇടം തോന്നുന്നില്ല, താരം കൊണ്ടിട്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അതാരം കൊണ്ടിട്ടാണ് എക്സൽ എടുത്താൽ മതി എന്ന് പറഞ്ഞു. പിന്നെ എൻഡിലേക്ക് ആ ഒരു ബോർഡർ പോയിട്ടുണ്ട്. പിന്നെ ആ ഒരു സെയിം ബോർഡർ തന്നെയാണ് അതിൽ എൻഡിലേക്ക് വന്നിട്ടുള്ളത്. പിന്നെ കംപ്ലീറ്റ് ആ ഒരു ലൈനിങ് കൂടിയായിട്ടാണ് സ്റ്റിച്ചഡ് ആയിട്ട് വന്നിട്ടുള്ളത്. ബാക്കിലേക്ക് ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂഷൻ. പിന്നെ ഷിനോൺ സിൽക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, ആ ഒരു ഷൈനിങ് ആയിട്ടുള്ളൊരു ഫാബ്രിക് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിന്റെ പാൻസ് ആണെങ്കിലും കൂടി കണ്ട പാൻസിലേക്ക് ആ ഒരു എൻഡിലേക്ക് ഒരു ബോർഡർ തന്നെയാണ്, സെയിം മെറ്റീരിയൽ തന്നെ വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. പാൻസ് ഒക്കെ അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള പാൻസ് തന്നെ, റൗണ്ട് ഇലാസ്റ്റിക്കും നിൽക്കുന്നുണ്ട്. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്ത് കണ്ട ഷോ ആ ഒരു സെയിം ബോർഡർ വർക്ക് തന്നെ വന്നിട്ടുണ്ട്. Two side scallop border finishing ആയിട്ട് തന്നെയാണ് ഷോളിൽ വന്നിട്ടുള്ളത്. നല്ല ബിഗ് സൈസ് ആയിട്ടുള്ള ഷോൾ തന്നെ ഉണ്ട് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള വർക്ക് തന്നെയാണ് പോയിട്ടുള്ള. ചെറിയ ചെറിയ ത്രെഡ് വർക്കും അതർ സൈഡ് ആ ഒരു സ്കാൽപ്പ് ഫിനിഷിംഗ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ബിഗ് സൈസ് ആയിട്ടുള്ള ഷോൾ തന്നെ പറയാം. അപ്പൊ നാല് നാല് കളേഴ്സാണ് ഉള്ളത്. ഇതൊക്കെ നമ്മൾ കൊടുക്കണ നല്ലൊരു ഡിസ്കൗണ്ട് റേറ്റിലാണ്, വെറും പത്തേ തൊണ്ണൂറ്റഞ്ച് ഡിസ്കൗണ്ട് റേറ്റിലാണ് കൊടുക്കുന്നത്. അപ്പൊ കളേഴ്സ് ആണെങ്കിലും നല്ല നല്ല കളർ ചാർട്ടും ഇതിൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ചെറിയ കുറച്ച് കുറച്ച് ലിമിറ്റഡ് സ്റ്റോക്ക് തന്നെ ഉള്ളൂ, അതായത് കുറച്ച് പീസസ് തന്നെ ഉള്ളൂ. നിമിഷ നേരം കൊണ്ടിട്ടൊക്കെ സ്റ്റോക്ക് കഴിയണ പ്രൊഡക്റ്റിലൊന്ന് തന്നെയാണ്. അപ്പൊ ഇത് എക്സൽ ആയിട്ട് എടുത്താൽ മതി കേട്ടോ.
വേറെ ഒന്നല്ല, ഞാൻ നേരത്തെ പറഞ്ഞു ടൈറ്റ് ആയി പോയി കഴിഞ്ഞാൽ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ലൂസ് ആണെങ്കിൽ ഒരു പൊടിക്ക് ഷേപ്പ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് എക്സൽ ആയിരിക്കൊക്കെ നല്ല രീതിയിൽ സ്യൂട്ട് ആവണ ഒരു പാറ്റേണും കൂടിയിട്ട് തന്നെയാണ്. പിന്നെ ഇത് ലാർജ് കാര്യം എടുക്കാതിരിക്കണേക്കും ബെറ്റർ. ഞാൻ എക്സലിന് അത് കൊടുത്തിട്ടുണ്ടെങ്കിലും ഞാനിങ്ങനെ വ്യക്തമായിട്ട് പറയാണ്ട് ഒരു എക്സലിന് ഡബിൾ എക്സലിന് ബിറ്റ്വീൻ സൈസ് ഉള്ളവരെ കൊണ്ടിട്ടാണ് എക്സൽ ആയിരിക്ക് കൊടുക്കണം എന്നുള്ളത്. അത് ലാർജ് ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഷോൾഡറൊക്കെ ഇറങ്ങാനും ഒരു ലൂസ് ആവാനൊക്കെ ചാൻസ് കൂടുതലായിരിക്കും. അപ്പോൾ ബെറ്റർ അതൊക്കെ ഒരു എക്സൽ ആർ എടുത്തു കഴിഞ്ഞാൽ തന്നെ ഒരു വേറെ ഒരു ബോറില്ലാണ്ടൊക്കെ ഓൾട്ടർ ചെയ്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പ് തന്നെ. അതായത് വലിയ കോംപ്ലിക്കേഷൻ ഉണ്ടാവില്ല. മറ്റുള്ളവർക്ക് ചെറിയൊരു കോംപ്ലിക്കേഷൻ ആയിട്ടൊക്കെയുള്ള ഓൾട്ടറേഷൻ ആയിരിക്കും. ഓൾട്ടർ ചെയ്തൊക്കെ കിട്ടും, കിട്ടാതിരിക്കില്ല. പക്ഷെ കുറച്ചൊരു കോംപ്ലിക്കേഷൻ ഉണ്ടാവും മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല നല്ല കളേഴ്സിലാണുള്ളത്. നല്ല അടിപൊളി പ്രൈസ് തന്നെയാണ്. ഇതെപ്പോഴും നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് തരാൻ പറ്റിയെന്ന് വരില്ല കേട്ടോ. വേണ്ട, അപ്പൊ ഈ കാണിച്ച കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നോക്കി നോക്കിയേ, ഇത് പാകിസ്ഥാനി പ്രിന്റിൽ വന്നിട്ടുള്ള സ്റ്റോൺ വർക്ക് മിക്സ് പാകിസ്ഥാനി വർക്കിലാണ് വന്നിട്ടുള്ളത്. പാകിസ്ഥാനി പ്രിന്റിൽ വിത്ത് സ്റ്റോൺ വർക്ക് മിക്സ് ആയിട്ടുള്ള കോമ്പിനേഷനാണ്. ഫാബ്രിക് ആണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പോളി മസ്ലിൻ മെറ്റീരിയലാണ്. അതായത് കൊണ്ടിട്ട് അത്യാവശ്യം ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ഫാബ്രിക് ആണ്. പിന്നെ അതിന്റെ കളേഴ്സ് ആണെങ്കിൽ നല്ല കളേഴ്സുമാണ് ഉള്ളത്. അപ്പോൾ സൈസ് ബാക്കിൽ ഡബിൾ എക്സ് എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിലും എക്സലിലൊക്കെ മെഷർമെന്റ് ഉള്ള ലെങ്ത് ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ നോക്കി നോക്കിയാണ്ട, റൗണ്ട് നെക്കാണ്. അതിൽ ഫ്രണ്ട് പോർഷനിൽ ഈ ഒരു പ്രിന്റ് കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഫ്രണ്ടിൽ കംപ്ലീറ്റ് ആ ഒരു സ്റ്റോൺ മിക്സ് ആവാൻ നേരത്തൊക്കെ നല്ല ഷോ കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ സ്ലീവ് വരാൻ നേരത്ത് ആ ഒരു നോർമലി വന്ന പാകിസ്ഥാനി പ്രിന്റിൽ വന്നിട്ടുള്ള ഫാൻസി ബോർഡറാണ് വന്നിട്ടുള്ളത്. അതേ സെയിം ബോർഡർ തന്നെയാണ് എൻഡിലേക്കും കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ ജസ്റ്റ് ഒരു ഷോ ഓഫ് ആയിട്ടുള്ള ഒരു ഫാൻസി ബോർഡർ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഭയങ്കര ഉറപ്പൊക്കെ അതിൽ കിട്ടണമെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ ബാക്കിലേക്ക് ഈ ഒരു പ്രിന്റാണ് അതിന്റെ കണ്ടിന്യൂറ്റി ആയിട്ട് പോയിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ നല്ലൊരു ഡിസ്കൗണ്ട് റേറ്റിലാണ് കൊടുക്കണത് കേട്ടോ. പിന്നെ പ്രത്യേകം എടുത്ത് കാണിക്കാണ്ട, നമ്മൾ ഷോപ്പിൽ കൊടുക്കുന്ന റേറ്റ് നോക്കിക്കേണ്ട ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. നമ്മുടെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ വന്നാലും ഒരു twenty to thirty percentage off എങ്ങനെ വന്നാലും ഈ ഒരു സെറ്റ് തന്നെ നമ്മുടെ ഓൺലൈൻ ഷോപ്പിലത്തെ പ്രൈസിനേക്കാളും ഡിഫറെൻ്റ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ പാൻസ് ആണെങ്കിൽ നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടൺ സിൽക്കാണ്. എൻഡിലേക്ക് ഒരു ബോർഡർ പോയിട്ടുണ്ട്. പിന്നെ റൗണ്ട് ഇലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഈ കാണിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഡെപ്ത് ഉള്ള കളർ ചേട്ടാ, നരച്ച കളർ പോലത്തെ കളർ കളേഴ്സ് ഒന്നല്ല കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഷോൾ പ്രത്യേകം പറയാം, ഓവർ വീതിയായിട്ടുള്ള ഷോളല്ല, ഒരു ഫാൻസി ടൈപ്പ് ആയിട്ടുള്ള സെറ്റ് ആയതുകൊണ്ടിട്ട് ഒരു ഇടത്തരം വീതിയായിട്ട് അത്യാവശ്യം നല്ല നീളമായിട്ടുള്ള ഷോളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഷോളിന്റെ ലെങ്ത് നോക്കിക്കോ, നല്ല നീളമായിട്ട് ഒരു ഇടത്തരം വീതിയായിട്ടുള്ള ഷോൾ തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഏത് ക്ലൈമറ്റിനും യൂസ് ചെയ്യാൻ ബെറ്റർ ആയിട്ടുള്ള ഒരു മെറ്റീരിയലും കൂടിയിട്ടായിരിക്കും കേട്ടോ. അപ്പൊ ഇതിന്റെ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും പത്ത് തൊണ്ണൂറ്റഞ്ചുള്ളൂ. നല്ല ഡിസ്കൗണ്ട് റേറ്റാണ് കൊടുക്കുന്നത്. മാക്സിമം അങ്ങേയറ്റം ഡിസ്കൗണ്ട് റേറ്റിലും കൂടിയിട്ട് തന്നെയാണ് നമ്മൾ ഈ പറയണത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാ കളറെന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിക്കോട്ടെ. അപ്പോൾ മുമ്പൊക്കെ നമ്മൾ കൊടുത്തിരുന്ന റേറ്റ് എങ്ങനെ വന്നാലും ഒരു അറ്റ്ലീസ്റ്റ് ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞാലും ഒരു ആയിരത്തി മുന്നൂറിനൊക്കെ ലാസ്റ്റ് കൊടുത്തിരുന്ന ഐറ്റം വരുന്നു. അത് നമ്മൾ ഞാനിപ്പോൾ സത്യം പറഞ്ഞാൽ കിട്ടണ പ്രൈസിൽ തന്നെയാണ് ഈ പ്രൊഡക്റ്റ് നിങ്ങളുടെ മുന്നിൽ പറയണത് കേട്ടോ.
അതിൽ വേറെ നമുക്ക് എക്സ്ട്രാ വേറെ എക്സ്പെൻസും കൂടി വരാൻ നേരത്ത് അതിലും കൂടാനേ ചാൻസ് ഉള്ളൂ. അപ്പം ഇങ്ങനെയൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് നല്ലൊരു റേറ്റ് തന്നെ പറയാം കേട്ടോ. ഇപ്പോൾ കളേഴ്സ് നാല് കളേഴ്സും ഉണ്ട്, ലിമിറ്റഡ് സ്റ്റോക്കും ആണ്, നല്ലൊരു ഡിസ്കൗണ്ടും ആണ് കണ്ടാ. അപ്പോൾ പല പാറ്റേണിൽ നമ്മളൊരൊറ്റ വീഡിയോ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻ ആവുമെന്ന് അറിയാം, റേറ്റ് കൊണ്ടും പ്രൊഡക്റ്റ് കൊണ്ടിട്ടും. അപ്പോൾ കൺഫ്യൂഷൻ അടിച്ചിരിക്കാണ്ട് പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിക്കോട്ടെ. കാരണം ഇതൊക്കെ നിമിഷ നേരം കൊണ്ടിട്ടൊക്കെ സ്റ്റോക്ക് കഴിയണ പ്രൊഡക്റ്റിലൊന്ന് തന്നെയാണ് അല്ല. അപ്പോൾ നാല് നാല് കളർ ചാർട്ടിലാണോ മെറ്റീരിയൽ ആണെങ്കിൽ പോളി മസ്ലിൻ മെറ്റീരിയലാണെങ്കിൽ പോളി മസ്ലിൻ മെറ്റീരിയൽ ഫാബ്രിക്കും കൂടിയിട്ടാണ്. അപ്പോൾ അധികം കട്ടിയില്ലാത്തൊരു ടൈപ്പ് എന്ന് വെച്ചാൽ നല്ല നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ, നിങ്ങൾക്ക് ചൂടെടുക്കില്ല കേട്ടോ കണ്ടാ. അപ്പോൾ അതിന് കോമ്പിനേറ്റ് ആയിട്ടുള്ള പ്ലെയിൻ പാൻറ്റിൽ വിത്ത് പ്രിൻ്റ് ആയിട്ടുള്ള കോമ്പിനേഷനിലാണ്. അപ്പോൾ അത്യാവശ്യം നല്ല എക്സ്പ്ലനേഷനും നമ്മളൊരു ഒറ്റ പ്രൊഡക്റ്റിൽ തന്നെ തന്നെ ഉണ്ട്. എന്നാലും നിങ്ങൾക്ക് എന്തെങ്കിലും കളേഴ്സിനെ പറ്റി വല്ല ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കറക്റ്റ് ക്ലാരിഫൈ ചെയ്തിട്ട് വേണം പ്രൊഡക്റ്റ് എടുക്കാനായിട്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഇല്ല നമ്മുടെ പ്ലാറ്റ്ഫോമിൽ. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ നോക്കിയിട്ട് എൻക്വയറി ചെയ്തിട്ട് വേണം പ്രൊഡക്റ്റ് എടുക്കാനായിട്ട്. ഇത് ഡോം മെറ്റീരിയൽ നമുക്ക് റെഗുലർ ആയിട്ട് തന്നെ പ്രൊഡക്റ്റ് ആണ്. അതിൽ കുറച്ച് നല്ല മിറർ വർക്കായിട്ട് യോക്കിൽ കവർ ചെയ്തിട്ട് പോയിട്ടുള്ള പ്രൊഡക്റ്റിന് വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച് തന്നെയാണ്. ഇപ്പോൾ സൈസ് ആണെങ്കിൽ ഡബിൾ എക്സൽ ആണ്, ലെങ്ത് ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത് തന്നെയുണ്ട്. വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച് ആണ്. നല്ല ഡെപ്ത് ആയിട്ടുള്ള ഡാർക്ക് ഷെയ്ഡ് തന്നെയാണ് കേട്ടോ കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. ഇത് നോക്കിക്കേണ്ട, റൗണ്ട് നെക്കിലാണ്. അതിൽ യോക്കിൽ നല്ല ഭംഗിയായിട്ടുള്ളൊരു, അതായത് മസ്ലിനിലൊക്കെ വന്ന പോലെ തന്നെ ഉള്ളൊരു ആ ഒരു മിറർ വർക്കും ത്രെഡ് വർക്കും കൂടിയായിട്ടുള്ള കോമ്പിനേഷനാണ്. സ്ലീവിൽ വരാൻ നേരത്ത് വേറെ എക്സ്ട്രാ ബോർഡർ കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ ഒരു പട്ട പോലെ പോയിട്ടുണ്ട്. എൻഡിലേക്ക് വരാൻ നേരത്ത് വേറെ എക്സ്ട്രാ ഒരു ലേസ് അതിനെ കോമ്പിനേറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് ആ ഒരു പ്രിന്റ് കണ്ടിന്യൂറ്റി ആയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. വേറെ കട്ടിങ്ങോ കാര്യങ്ങളൊന്നുമില്ല. ഡബിൾ എക്സൽ ആയിരിക്കൊക്കെ സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഡെയിലി വെയർ പ്രൈസിൽ കിട്ടുന്ന നല്ലൊരു ഡോം മെറ്റീരിയലും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. പാൻസ് ആണെങ്കിൽ എൻഡിലേക്ക് ആ ഒരു ബോർഡർ പോയിട്ടുണ്ട്. റൗണ്ട് ഇലാസ്റ്റിക് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് വേണമെങ്കിൽ തൊട്ട് താഴെയുള്ള എക്സൽ ആയിരിക്കും യൂസ് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ അതിൻ്റെ ഷോൾ വരാൻ നേരത്ത് ആ ഒരു സെയിം പ്രിന്റ് ടു പ്രിന്റ് ആയിട്ടുള്ള കോമ്പിനേഷനാണ്. വൺ സൈഡ് കുറച്ച് ഹെവി ആയിട്ടുള്ളൊരു സ്ലീവ് തന്നെയാണ്, സോറി ആ ഒരു ലേസ് തന്നെയാണ് പോയിട്ടുള്ളത് കണ്ടാ. ആ ഒരു പ്രിന്റ് കണ്ടിന്യൂറ്റി തന്നെയാണ് കേട്ടോ. അപ്പോൾ വേറെ ഓവറായിട്ട് ഇതിൽ പ്രത്യേകിച്ചൊന്നും എടുത്ത് പറയാനില്ല. നിങ്ങൾക്കൊരു ഡെയിലി വെയർ പ്രൈസിലൊക്കെ നല്ലൊരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ കളക്ട് ചെയ്യാൻ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ചിരുന്നാൽ നമ്മൾ ലാസ്റ്റ് ഈ ഒരു പ്രൊഡക്റ്റിനൊക്കെ സെയിം കൊടുത്തിരുന്നതൊക്കെ ഒരു എട്ട് തൊണ്ണൂറ്റഞ്ചിനായിരുന്നു. ഇപ്പം നമ്മൾ കൊടുക്കണ പ്രൈസ് എന്ന് വെച്ചാൽ വെറും ആറ് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. അതിനേക്കാളും ഒരു ഇരുന്നൂറ് രൂപ ഡിസ്കൗണ്ട് ലെസ്സിലും കൂടിയിട്ടാണ് പ്രൊഡക്റ്റ് വരുന്നത്. ആകെ മൂന്നേ മൂന്ന് കളേഴ്സ് മാത്രമേ ഉള്ളൂ. നല്ലൊരു, അതായത് നമ്മുടെ ഒരു സന്തോഷത്തിന് നല്ലൊരു ഡിസ്കൗണ്ട് പ്രൈസിലും കൂടിയിട്ടാണ് പ്രൊഡക്റ്റ് തന്നെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് ഏതാ പാറ്റേൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിക്കോട്ടാ.
പിന്നെ നിങ്ങൾ അഡ്രസ്സൊക്കെ സെൻഡ് ചെയ്യാൻ നേരത്തെ എപ്പോഴും ഞാൻ പറയാറുണ്ട്, കറക്റ്റ് പ്രോപ്പർ ആയിട്ടുള്ള അഡ്രസ്സ് സെൻഡ് ചെയ്യണം കേട്ടോ. അതായത് റിസീവറിൻ്റെ പേരായിരിക്കണം നിങ്ങൾ അഡ്രസ്സിൽ വെക്കേണ്ടത്, പ്രത്യേകിച്ച് പോസ്റ്റൽ ചെയ്യാൻ നേരത്ത്. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ആ റിസീവറിൻ്റെ പേരല്ല റിസീവ് റിസീവ് ചെയ്യണ ആൾക്ക് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പോസ്റ്റ്മാൻ ഡെലിവറി ഡിക്ലൈൻ ചെയ്യും കേട്ടോ. അത് കാരണം കൊണ്ടിട്ടാണ്. അപ്പോൾ അതൊക്കെ കറക്റ്റ് ശ്രദ്ധിക്കണം. പിൻകോഡൊക്കെ കറക്റ്റ്, ഫോൺ നമ്പറൊക്കെ കറക്റ്റായിട്ട് ശ്രദ്ധിക്കണം. ഇൻ കേസ് തെറ്റിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ റെസ്പോൺസിബിൾ ആയിരിക്കില്ല. നമ്മൾ നിങ്ങൾ തന്നെ അഡ്രസ്സിൽ കറക്റ്റായിട്ടാണ് സെൻഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ കാണിച്ച കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത ഐറ്റം നോക്കി നോക്കിയേ, ടോപ്പാണ്. അതായത് ഏകദേശം ഒരു ടുണിക്സ് ടോപ്പ് ഡബിൾ എക്സലായിരിക്കും പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ്. അത്യാവശ്യം കണ്ടാ ഈ ഒരു ലെങ്ത് റേഞ്ച് ഒക്കെ വന്നിട്ടുണ്ട്. ചെറിയൊരു അപ്പ് ആൻഡ് ഡൗൺ കട്ടും കൂടി ആയിട്ടുള്ള നല്ല അടിപൊളി ടോണിക്സ് ടോപ്പ് എന്ന് പറയാം. പിന്നെ ഫാബ്രിക് നോക്കി നോക്കിയാണ്ട, പക്ക ഇമ്പോർട്ടഡ് ടൈപ്പ് മെറ്റീരിയൽ ഫാബ്രിക് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഓപ്പൺ ആണെങ്കിൽ ഫുൾ ബട്ടൺ ഓപ്പണും കൂടിയിട്ടാണ്. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ആണെങ്കിൽ അപ്പ് ആൻഡ് ഡൗൺ ആയതുകൊണ്ടിട്ട് ഫ്രണ്ടിൽ ഏകദേശം ഒരു ഇരുപത്തെട്ട് ഇഞ്ചൊക്കെ ആയിരിക്കും വന്നത്. ബാക്കിലേക്ക് വരാൻ നേരത്ത് ഒരു തേർട്ടി ടു ഇഞ്ചൊക്കെ ചെറിയൊരു അപ്പ് ആൻഡ് ഡൗൺ കട്ടിലാണ് വന്നിട്ടുള്ളത്. പിന്നെ സ്ലീവ് വരാൻ നേരത്ത് അത്യാവശ്യം നല്ല ലെങ്ത് ആയിട്ടുള്ള സ്ലീവ് തന്നെ, ഷർട്ട് ബട്ടൺ പോലത്തെ ടൈപ്പ് തന്നെയാണ് വന്നത്. അതായത് ഷർട്ട് എക്സ്പാൻഡ് ആക്കി എങ്ങനെ ഇരിക്കും ആ ഒരു ടൈപ്പിൽ യൂസ് ചെയ്യാൻ പറ്റണ വേറെ സംഭവങ്ങളൊന്നുമല്ല. നല്ലൊരു പ്രീമിയം ലെവല് ടോപ്പാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്കൊരു ബാഗി ജീൻസിന് അല്ലെങ്കിൽ ബാഗി പാൻസിന് അങ്ങനത്തെയൊക്കെ നിങ്ങൾക്കൊരു ട്രെൻഡിങ് ആയിട്ടൊക്കെ ഒരു ജീൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ടോപ്പ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വന്നിട്ടുള്ളത് വെറും ആറ് തൊണ്ണൂറ്റഞ്ചോളം കേട്ടോ. നിങ്ങൾ ഡയറക്റ്റ് ഈ ഒരു മെറ്റീരിയൽ കണ്ടതിനാൽ ഒരിക്കലും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് വേറെ പുറമേ കിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ ഷോപ്പിലൊക്കെ കൊടുക്കണ റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് കാണിച്ചു തരണ്ട, എട്ട് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കണ ഐറ്റമാണ് നമ്മൾ ആറ് തൊണ്ണൂറ്റഞ്ചിനായിട്ടാ. നമുക്ക് ആ പ്രൈസിൽ എട്ട് തൊണ്ണൂറ്റഞ്ചിന് സുഖമായിട്ട് പോണ പ്രൊഡക്റ്റിൽ ഒന്ന് തന്നെയാണ്. അപ്പോൾ നല്ലൊരു ഡിസ്കൗണ്ട് റേറ്റിലും കൂടിയിട്ടാണ് നമ്മൾ കസ്റ്റമേഴ്സിനെ പ്രൈസിൽ തന്നെ ഡീൽ ചെയ്യണം കേട്ടോ. ആ ഫാബ്രിക്കൊക്കെ നോക്കിക്കേണ്ട, എങ്ങനെ വന്നാലും ആ ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൻ്റെ ആ ഒരു ലുക്ക് വേറെ ലോക്കൽ മെറ്റീരിയലിന് കിട്ടില്ല കേട്ടോ. പ്രത്യേകം പറയാം, നിങ്ങൾക്ക് ഒരിക്കലും ഈ ഒരു സൈസിൽ ഈ ഒരു ഫാബ്രിക്കിൽ ഈ ഒരു യാതൊരു ചാൻസ് ഇല്ല കേട്ടോ. കണ്ട കളേഴ്സ് ആണെങ്കിൽ എല്ലാ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചായിട്ടുള്ള കളർ ചാർട്ട് തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാൻ നോക്കിക്കോട്ടെ. ഇതൊക്കെ നിമിഷ നേരം കൊണ്ടിട്ടൊക്കെ സ്റ്റോക്ക് കഴിയും, ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇപ്പോൾ നോർമലി ഡബിൾ എക്സൽ ഒക്കെ ഇങ്ങനത്തെ ലെങ്ത്തിലുള്ള പാറ്റേൺ ഒക്കെ ഇഷ്ടം പോലെ കാഷ്വൽ വെയർ ഒക്കെ ചോദിച്ചു വന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ വിത്ത് ലൈനിങ് കൂടി അറ്റാച്ച്ഡ് ആണ് വന്നിട്ടുള്ളത്. ലെങ്ത് കൊണ്ടിട്ട് അത്യാവശ്യം തീരെ ഷോർട്ടും അല്ല ഓവർ ലെങ്ത്തും അല്ല എന്ന് പറഞ്ഞ മാതിരത്തെ ഒരു ടോപ്പ് തന്നെയാണ് കേട്ടോ. ഏറ്റവും നമ്മൾ റെഗുലർ കൊടുക്കുന്ന ആ ഒരു പാറ്റേൺ തന്നെയാണ്. ലോങ് ടോപ്പിൽ ഡോം മെറ്റീരിയൽ ഡബിൾ എക്സൽ സൈസിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ലെങ്ത് ഒക്കെ ഏകദേശം ഒരു ഫിഫ്റ്റി ഫൈവ് ഇഞ്ചൊക്കെ ലെങ്ത് വരുന്നുണ്ട്. പിന്നെ സൈസ് ഡബിൾ എക്സൽ ആണ്. പിന്നെ സ്ലീവ് ഒക്കെ അത്യാവശ്യം വേറെ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ല എന്ന് പറയാം. മെയിനായിട്ട് ഫാബ്രിക്കാണ് എനിക്ക് കാണിക്കാനുള്ളത്. ആ ഒരു ക്രഷ് മോഡലായിട്ടുള്ള ഒരു ടെക്സ്ചർ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല പ്രിന്റ്, നല്ല നല്ല കളേഴ്സിലാണ് പ്രിന്റിൽ വന്നിട്ടുള്ളത്. പിന്നെ ഇങ്ങനെ ടൈ ചെയ്യണ സംഭവം ഇങ്ങനെ ഷോ ബട്ടനായിട്ട് പോയിട്ടുള്ള നല്ല പ്രൊഡക്റ്റ് തന്നെയാണ്. പ്രത്യേകിച്ച് എടുത്ത് കാണിക്കേണ്ട അല്ല കാണിക്കേണ്ട ആവശ്യമില്ല എന്നറിയാം, എല്ലാവർക്കും അറിയണ പാറ്റേൺ തന്നെയാണ്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന പ്രൈസ് വെറും നാല് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. നാല് തൊണ്ണൂറ്റഞ്ചിന് നല്ലൊരു പ്രൈസ് റേഞ്ചിലാണ്. കാരണം ഇതിലും കുറച്ച് ഈ ഒരു പാറ്റേണിൽ കൊടുക്കാൻ പറ്റില്ല, അത് കൊണ്ടിട്ടാണ്. പിന്നെ നമ്മൾ നാല് തൊണ്ണൂറ്റഞ്ചിനും കൊടുത്താലും നമുക്ക് എപ്പോഴും ഒരു പീസ് പോലും ബാലൻസ് ഇല്ലാണ്ടൊക്കെ സ്റ്റോക്ക് കഴിയണ പ്രൊഡക്റ്റിൽ ഒന്ന് തന്നെയാണ്. അപ്പം നല്ല നല്ല പ്രിന്റ് വരാൻ നേരത്ത് ഞങ്ങൾ എന്തായാലും ഇങ്ങനത്തെ പ്രൊഡക്റ്റ് വീണ്ടും വീണ്ടും എടുക്കുകയും ചെയ്യും. കാരണം നമുക്ക് ഒരുപാട് എൻക്വയറി ഈ ഒരു ഫാബ്രിക് വരുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് ഒരു ഡെയിലി വെയർ പോലെയൊക്കെ നിങ്ങൾക്ക് സുഖമായിട്ടൊക്കെ അടിച്ചു പൊളിച്ച് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഫാബ്രിക് തന്നെയാണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുത്തിട്ട് പോലും ഈ ഒരു ഫാബ്രിക്കിന് ഇതുവരെ നമുക്ക് യാതൊരു കംപ്ലൈന്റും ആരുടെ സൈഡിൽ നിന്നും വന്നിട്ടില്ല കേട്ടോ. അതായത് കൊണ്ടിട്ട് നമ്മൾ വീണ്ടും വീണ്ടും ഈ ഒരു റേഞ്ചിൽ എടുത്തുകൊണ്ട് തന്നെ കേട്ടോ. അപ്പോൾ ഈ കാണിച്ച പ്രിന്റ് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൊഡക്റ്റ് നോക്കി നോക്കിയാണ്ട, ഇത് നോർമൽ കുർത്തിയാണ് വന്നിട്ടുള്ളത്. അത് മെറ്റീരിയൽ ആണെങ്കിൽ നല്ല അടിപൊളി കോട്ടൺ മിക്സ് ആയിട്ടുള്ള മെറ്റീരിയൽ. നല്ല പ്യുവർ കോട്ടൺ എന്ന് പറയാൻ പറ്റില്ല, കോട്ടനേക്കാളും നല്ലൊരു ഫാബ്രിക് തന്നെ പറയാം കേട്ടോ. അപ്പോൾ സൈസ് ആണെങ്കിൽ എക്സലും ഉണ്ട്, ഡബിൾ എക്സലും ഉണ്ട്, രണ്ട് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നല്ല സിമ്പിൾ ആയിട്ടൊക്കെ ഒരു ഓഫീസ് വെയർ പോലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ് തന്നെയാണ്. രണ്ട് രണ്ട് കളേഴ്സിൽ മാത്രം സെറ്റിൽ വന്നിട്ടുള്ളൂ. പിന്നെ രണ്ട് സൈസിലും എക്സലും ഉണ്ട്, ഡബിൾ എക്സലും ഉണ്ട്. പിന്നെ അതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ എടാ ആ യോക്കിലെ വർക്ക് എടാ നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കുന്നത്. പിന്നെ സ്ലീവിൽ വരാൻ നേരത്ത് വേറെ എക്സ്ട്രാ വർക്ക് കാര്യങ്ങളൊന്നുമില്ല, ആ ഒരു പ്രിന്റ് കണ്ടിന്യൂഷൻ ആണ്. പിന്നെ വേറെ എൻഡിലേക്ക് ബോർഡർ കാര്യങ്ങളൊന്നും ലൈനിങ്ങും ഇല്ല. സിമ്പിളായിട്ട് കാഷ്വലായിട്ട് വെയറാൻ പറ്റിയൊരു ഡെയിലി വെയർ ടോപ്പ് എന്ന് തന്നെ പറയാം. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് അമ്പത്തഞ്ചുള്ളൂ കേട്ടോ. അപ്പോൾ നാല് അമ്പത്തഞ്ച് നല്ലൊരു ഡിസ്കൗണ്ട് റേറ്റിലും കൂടിയിട്ടാണ് പ്രൊഡക്റ്റ് കൊടുക്കുന്നത്. എക്സലും ഡബിൾ എക്സലാണുള്ളത്, രണ്ട് രണ്ട് കളേഴ്സിലുള്ളൂ. ഫാബ്രിക് നിങ്ങൾക്ക് ഒരു ഡെയിലി റെഗുലർ ആയിട്ടൊക്കെ നല്ല ക്വാളിറ്റിയിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടാ ഇതിൻ്റെ ഒരുപാട് പ്രിന്റുകൾ നമ്മുടെ അടുത്ത് ഇനി വരാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എൻക്വയറി അനുസരിച്ചിട്ടുള്ളൊരു പ്രൊഡക്ഷനെ ഇനി നമ്മൾ ഈ ഒരു പാറ്റേണിലൊക്കെ കൊണ്ടുവരുള്ളൂ. കുറേ പേര് നമ്മുടെ അടുത്ത് പേഴ്സണലായിട്ട് കുർത്തീസ് മാത്രം കൊണ്ടുവരില്ല കൊണ്ടുവരില്ല എന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് പറ്റിയിട്ടുള്ള നല്ല ഐറ്റം തന്നെയാണ് കേട്ടോ.